ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത് ഈ കറുത്ത വെള്ളമാണ് കേട്ടോ. എൻ്റെ അടുത്തൊരു ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം റിവ്യൂ ചെയ്യാൻ. അപ്പൊ നമുക്കൊന്ന് വെള്ളം റിവ്യൂ ചെയ്യാം. വെള്ളം റിവ്യൂ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി എടുത്തൊന്നും റിവ്യൂ ചെയ്തിട്ട് കാര്യമല്ലോ. റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലത്തെ ഐറ്റം ഒന്ന് റിവ്യൂ ചെയ്യണ്ടല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്, നമസ്കാരം ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത് ആൽക്കലൈൻ വാട്ടർ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറയേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇതിലെ ഇൻഗ്രീഡിയൻസ് സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ purified water, natural identical flavour എന്നാണ് കൊടുത്തിട്ടുള്ളത്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. കണ്ടെയ്ൻസ് മിനറൽസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ non carbonated water based beverage, ഇത്രയാണ് ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നോൺ ആൽക്കഹോളിക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു ആൽക്കലൈൻ വാട്ടർ ആണ്. 8+ pH എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ contain essential minerals, 0 calories എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 100 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. 500 ml ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് ഈ വെള്ളത്തിന് കേട്ടോ. അപ്പൊ നിങ്ങളെ പോലെ തന്നെ എനിക്കും ഇത് കുടിച്ചു നോക്കാനുള്ള ഒരു ആവേശത്തിലാണ് ഞാൻ ഇരിക്കുന്നത്, എന്തിട്ടാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അധികം സമയം കളയാണ്ട് ഇത് കുടിച്ചു നോക്കാം കേട്ടോ. അപ്പൊ ഇത് ഒഴിക്കാൻ വേണ്ടി നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെയൊക്കെ കുറെ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഉണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് പുറത്തിയാലോ. ദേ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ നിങ്ങൾ തന്നെ കണ്ടോ കേട്ടോ. കരിങ്കാലി വെള്ളം തിളപ്പിച്ച പോലെ അല്ലേ, കട്ടൻ ചായ ഒക്കെ പോലെ തോന്നുന്നുണ്ടല്ലേ. ആഹാ, ഇതാണ് ആൽക്കലൈൻ വാട്ടർ കണ്ടോ. ഇത് കുപ്പിയുടെ കളറല്ലായിരുന്നു, വെള്ളത്തിന്റെ കളർ തന്നെയാണ് അങ്ങനെ വരുന്നത് കേട്ടോ. ഇവോക്കസ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ വാട്ടർ എന്ന് പറഞ്ഞുള്ള ഒരു സംഭവമാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഇവോക്കസ് ആൽക്കലൈൻ വാട്ടർ. ഇതിന്റെ ന്യൂട്രീഷൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറെ സംഭവങ്ങളൊക്കെ സീറോ ആണ്. എനർജി, ഷുഗർ, മറ്റേ കാർബണേറ്റഡ്, പിന്നെ പ്രോട്ടീൻ, ടോട്ടൽ ഫാറ്റ് ഒക്കെ സീറോ ആണ്. പിന്നെ ഇതിലുള്ളതെന്ന് പറയുന്നത് മാഗ്നീഷ്യം, കാൽസ്യം, സോഡിയം ആണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് 2 വർഷമാണ്, 24 മാസമാണ് ഇതിന്റെ ഷെൽഫ് ലൈഫ് വരുന്നത് കേട്ടോ. ഇതിനെ കുറിച്ച് കൂടുതൽ കഥകൾ പറയാണ്ട് നമുക്ക് കുടിച്ചോക്കാം. സാധാ വെള്ളം ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ സംഭവം. സാധാ വെള്ളത്തിന് ടേസ്റ്റ് അല്ല, ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. സാധാ വെള്ളത്തിന് ടേസ്റ്റ് ഇല്ലല്ലോ, ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവം പ്രത്യേകിച്ച് വരുന്നുണ്ട്. നമ്മളിപ്പോ കരിങ്കാലി വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമുക്കൊരു ഫീൽ വരില്ലേ, എന്തിൻ്റെ ഒരു ഫീൽ വരുന്ന പോലെ അതേപോലത്തെ ഒരു ഫീൽ ഇതിൽ വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് വേറെ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണ് അതിന്റെ കളർ വരുന്നത്. 100 രൂപ. Guys, പിന്നെ ഇതിന്റെ അടിയിൽ എന്തോ സംഭവം കിടക്കുന്നുണ്ട് കേട്ടോ. കുപ്പിയുടെ ബോട്ടിന്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ട കുപ്പിയുടെ ബോട്ടിന്റെ അടിയിൽ എന്തോ സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. എന്താണത്? കുറെ പൊടി പൊടി പോലെ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഥയൊന്നുമില്ലാത്തൊരു സംഭവം കണ്ട, വലിയ ഫീലൊന്നുമില്ല. അപ്പൊ ഈ ഒരു വെള്ളത്തിന് ഞാൻ റേറ്റിംഗ് കൊടുക്കുന്നത് 10-ലൊരു 6 ആണ് കേട്ടോ. കാരണം ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് 20 രൂപ കൊടുത്ത് തന്നെ നല്ല മിനറൽ വാട്ടർ കിട്ടും ദാഹിക്കുമ്പോൾ വാങ്ങിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.